തെരുവുനായ ശല്യം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ നാട്ടിൽ ഒത്തിരി ആശങ്ക ഉളവാക്കുന്ന ഒരു വിഷയമാണ്. നമുക്കറിയാം, നമുക്ക് പലർക്കും നായ്ക്കളെ വലിയ ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ നായ്ക്കുട്ടിയുണ്ട്. പക്ഷേ ആക്രമണകാരികളായ തെരുവ് നായ്ക്കൾ ഒരു വശത്ത്, വീട്ടിൽ അരുമകളായിട്ട് വളർത്തുന്ന നായ്ക്കുട്ടികൾ വേറൊരു വശത്ത്. എന്നാൽ ഇത് രണ്ടും നോക്കിക്കൊണ്ട് നിൽക്കുന്ന നിഷ്ക്രിയരായിട്ടുള്ള ഭരണാധികാരികൾ. തെരുവുനായ ശല്യത്തിന് താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ് പരിഹാരം?
സത്യത്തിൽ നമ്മൾ തെരുവുനായ ശല്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ഈ തെരുവുനായ എന്ന് പറയുന്നത് ആക്ച്വലി എന്താണെന്നുള്ളതിനെ കുറിച്ച് ഒരു അവബോധം നമുക്കുണ്ടാവും.
അത് ഈ തെരുവിലൊക്കെ അലഞ്ഞിരിക്കുന്ന നായല്ലേ തെരുവുനായ?
അതൊരു തെരുവുനായ എന്ന് പറയുന്നത് ഒരു അംബ്രല്ല ടേമാണ്. അതായത് ഉടമസ്ഥരില്ലാത്ത നായ്ക്കളെയാണ് നമ്മൾ കൊളോക്കിയലി തെരുവ് നായ്ക്കളെന്ന് പറയാറ്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾക്ക് നമ്മളാണ് ഉടമകൾ. തെരുവിലെ നായ്ക്കൾ എന്ന് പറയുമ്പോൾ ഉടമകളില്ലാത്ത നായ്ക്കളെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ തെരുവ് നായ്ക്കൾ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയുടെ താഴെ തന്നെ നമ്മൾ സത്യത്തിൽ രണ്ട് തരം നായ്ക്കളുണ്ട്. ഒന്ന് സ്ട്രേ dogs എന്ന് പറയും, മറ്റൊന്ന് ഫെറൽ dogs എന്ന് പറയും. ഇതിൽ സ്ട്രേ ഡോഗ്സും ഫെറൽ ഡോഗ്സും തമ്മിലുള്ളൊരു അടിസ്ഥാനപരമായ വ്യത്യാസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനുഷ്യരോടുള്ള കാഴ്ചപ്പാടിനെ ആണ് അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ വ്യത്യാസം വരുന്നത്. നമ്മൾ ഈ ഡിഫറൻസിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ടേം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ക്രിട്ടിക്കൽ വിൻഡോ ഓഫ് സോഷ്യലൈസേഷൻ എന്ന് പറയും. അതായത് ഏതൊരു ജീവിക്കും ജനിച്ച് പുതിയ എക്സ്പീരിയൻസസിനെ പോസിറ്റീവായി ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ആദ്യം അവരുടെ അടിസ്ഥാനപരമായ ക്യാരക്ടർ ഫോം ചെയ്യുന്നതിനൊരു ചെറിയ വിൻഡോ ഉണ്ട്. ആ ടൈം സ്പാൻ എന്താണെന്നുള്ളതിനെ ഡിപ്പെൻഡ്, ആ ടൈം സ്പാനിൽ നമ്മൾ എന്താണോ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അത് നമ്മളുടെ ജീവിതത്തിലുടനീളം നമ്മുടെ സ്വഭാവത്തെ ബാധിക്കുന്നത്. നായ്ക്കളെ സംബന്ധിച്ച് ഈ ക്രിട്ടിക്കൽ വിൻഡോ ഫോർ സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത് 3 മുതൽ 18 ആഴ്ചയ്ക്കുള്ളിലാണ്
അതായത് ഒരു നായ ജനിച്ചു കഴിഞ്ഞ് 3-ാം ആഴ്ച തൊട്ട് 18-ാം ആഴ്ച വരെയുള്ള സമയത്ത് അവൻ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളാണ് തുടർന്നുള്ള അവന്റെ ജീവിതത്തിന്റെ സ്വഭാവത്തെ രൂപീകരിക്കുന്നത്.
സമയത്താണ് രൂപീകരിക്കുന്നത്. എക്സാക്ട്ലി. അപ്പം ഈ 3 മുതൽ 18 വരെയുള്ള ആഴ്ചകൾക്കുള്ളിൽ, പ്രത്യേകിച്ച് 3 മുതൽ 10 വരെയുള്ള ആഴ്ചയ്ക്കുള്ളിൽ ഈ നായ്ക്കുട്ടികൾ മനുഷ്യനുമായി എത്രത്തോളം നന്നായി ഇടപെടുന്നു അത്രത്തോളം മനുഷ്യരോടുള്ള അവരുടെ ഭയം, ഫിയർ കുറഞ്ഞിരിക്കും, അവർക്ക് മനുഷ്യരോടുള്ള അഗ്രഷൻ കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ മനുഷ്യനെ അവരെന്തുമായിട്ടാണ് അസോസിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതും ആ കാലഘട്ടത്തിലെ അവരുടെ അനുഭവത്തിന് വലിയൊരു പങ്കുണ്ട് ആ തീരുമാനം എടുക്കുന്നതിൽ. എപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൃഗങ്ങളുടെ ഏറ്റവും ശക്തമായ വികാരങ്ങളിലൊന്നാണ് വിശപ്പ്. അപ്പൊ മനുഷ്യനുമായിട്ടുള്ള നായ്ക്കളുടെ ബന്ധത്തിന്റെ അടിസ്ഥാനം തന്നെ ഫുഡ് സോഴ്സ് എന്നുള്ളൊരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അവർ നമ്മളെ ഒരു ഭക്ഷണത്തിന്റെ സോഴ്സായി കാണുന്ന അതിനോടനുബന്ധിച്ചുള്ള സന്തോഷങ്ങളാണ് ഈ ബന്ധത്തിന്റെ അടിസ്ഥാനം തന്നെ.
ആഹാരം നൽകുന്നവൻ എന്നുള്ളൊരു പരിഗണന.
അതെ അതെ, ആഹാരം നൽകുന്നവനും വിശക്കുമ്പോൾ ആഹാരം ലഭിക്കുന്ന ഒരു സ്ഥലം, അതാണ് നായെ സംബന്ധിച്ച് മനുഷ്യനെന്ന് പറയുന്നതിന്റെ ആ ഒരു ബന്ധത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് തെരുവിലെ സ്ട്രേ dogs എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ക്രിട്ടിക്കൽ വിൻഡോ ഓഫ് സോഷ്യലൈസേഷൻ, അതായത് 3 മുതൽ 8 ആഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ 18 ആഴ്ചക്കുള്ളിൽ മനുഷ്യനുമായി ഇടപെടാൻ അവസരം ലഭിച്ച അതുവഴി മനുഷ്യനോടുള്ള ഭയവും അവർക്ക് മനുഷ്യനോടുള്ള അഗ്രഷനും ഇല്ലാതായിരിക്കുന്ന നായ്ക്കളെയാണ് സ്ട്രേ dogs എന്ന് പറയുന്നത്. ആ നായ്ക്കൾ എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മൾ വീട്ടിൽ വളർത്തിയിട്ട് ആളുകൾ തെരുവിൽ ഉപേക്ഷിച്ചതാവാം, അല്ലെ ജനവാസ മേഖലയിൽ തെരുവ് നായ്ക്കളുടെ കുഞ്ഞുങ്ങളായിട്ട് ജനിച്ചിട്ട് പക്ഷെ അവർ കണ്ണു തുറന്ന കാലം തൊട്ട് മനുഷ്യനെ കാണുകയും നമ്മൾ ആരെങ്കിലുമൊക്കെ അവർക്ക് ഫുഡ് കൊടുക്കുകയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസിനെ ബേസ് ചെയ്തിട്ടുള്ള മനുഷ്യനോടുള്ള ഭയവും അഗ്രഷനും ഇല്ലാതായിട്ടുള്ള ഒരു വിഭാഗമാണ് സ്ട്രേ dogs എന്ന് പറയുന്നത്. അവര് പൊതുവെ വളർന്നു കഴിഞ്ഞാൽ അഗ്രഷൻ കാണിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അവിടെയും ഓരോ ഇൻഡിവിജ്വൽസും മാറിയിരിക്കും എന്ന് പറഞ്ഞാലും ജനറലി പറയുമ്പോൾ സ്ട്രേ ഡോഗ്സിന്റെ അഗ്രഷൻ വളരെ കുറവാണ്. അപ്പൊ നമ്മൾ നാട്ടിൽ കാണുന്ന ഈ തെരുവ് നായ്ക്കൾ, കുഞ്ഞുങ്ങളെ കടിച്ചു കീറുന്ന, പ്രായമായവരെ കൊല്ലുന്നവരെയുള്ള നായ്ക്കൾ, അപ്പൊ പിന്നെ അവരെന്താണ്, ആ സ്ട്രേ dogs എന്താണെന്ന് ചോദിക്കും. ആക്ച്വലി അത് സ്ട്രേ dogs അല്ല, അവര് ഫെറൽ dogs എന്നാണ് പറയുന്നത്. ഈ ഫെറൽ dogs എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രിട്ടിക്കൽ വിൻഡോ ടൈമിൽ, അതായത് ആ സമയത്ത് മനുഷ്യനുമായി ഇവർക്ക് യാതൊരു ഇന്ററാക്ഷനും ഇല്ല, ചെറുതായിരിക്കും. അപ്പൊ അവർക്ക് മനുഷ്യനുമായി ഒരു പോസിറ്റീവ് അസോസിയേഷൻ അവരുടെ ജീവിതത്തിലില്ല. നമ്മുടെ നാട്ടിലൊക്കെ തന്നെയാണെന്ന് പറഞ്ഞാലും ഇപ്പം എന്താ നിർത്തിപ്പോയ ഫാക്ടറി കെട്ടിടങ്ങളോ അല്ലെങ്കിൽ വലിയ പറമ്പുകൾ അല്ലെ അബാൻഡൻഡ് ആയിട്ടുള്ള ബിൽഡിങ്ങുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നായ്ക്കൾ പോയി അവര് പ്രസവിക്കാറാകുമ്പോൾ പോയി പ്രസവിച്ച് ആ കുഞ്ഞുങ്ങളെ അവിടെ അവര് റേസ് ചെയ്യണം. അമ്മ ഭക്ഷണം അവിടെ കൊണ്ട് കൊടുത്ത് പാല് കൊടുത്ത് വളർത്തുകയാണ്. ഈ കുട്ടികൾ ഈ പറയുന്ന ഒരു 8 മാസം 18 ആഴ്ച വരെയൊക്കെ മനുഷ്യനുമായി യാതൊരു ബന്ധവുമില്ല. അപ്പൊ അവരെ സംബന്ധിച്ച് മനുഷ്യരെന്ന് പറയുന്നത് എപ്പോഴും ഭയമുള്ള അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട, അവര് ഒരു ആ ഒരു ബന്ധം, ആ ഒരു ഫിയർ അവർക്ക്,
ഒരു ശത്രുതാ മനോഭാവത്തോടെ കാണത്തുള്ളൂ,
ശത്രുതാ മനോഭാവത്തെക്കാൾ കൂടുതൽ ഭയം അവർക്കുണ്ടാവും.
ഭയത്തോടുകൂടി.
മനുഷ്യനോടുള്ളൊരു ഭയം അവർക്ക് കൂടുതൽ.
ആ ഭയത്തിൽ നിന്നാണ് ഡിഫെൻഡിങ് ഉണ്ടാകുന്നത്.
തീർച്ചയായും തീർച്ചയായും ഭയത്തിൽ നിന്നുള്ളൊരു ഡിഫെൻഡിങ് ഒരു മെക്കാനിസത്തിലേക്ക് അവർ വരികയും അത് പിന്നീട് അഗ്രഷൻ ആകുകയും പിന്നീട് ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഈ നായ്ക്കളെന്ന് പറയുമ്പോൾ അവരൊരു പാക്ക് ആനിമൽസിന്റെ ഒരു പൂർവികർ പാക്ക് ആനിമൽസ് അതിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവിടെ ഒരു ഹൈറാർക്കി ഉണ്ട്. അതിൽ ആൽഫ ഡോഗ്, അതായത് ഏറ്റവും മുകളിലുള്ള നേതാവ്, പിന്നെ അതിന്റെ താഴെയുള്ളവർ, അങ്ങനത്തെ ഒരു സ്ട്രക്ചർ നമ്മളിപ്പോ ഇന്ന് ചെന്നായ്ക്കളുടെയൊക്കെ കൂട്ടം നോക്കിയാൽ കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ വീടുകളിൽ വളരുന്ന നായ്ക്കള് പൊതുവെ നമ്മളെയാണ് നേതാവായി കാണുന്നത്. പക്ഷെ ഈ ഫെറൽ ഡോഗ്സിനെ സംബന്ധിച്ച് അവരുടെ ഹൈറാർക്കി അവർക്ക് തന്നെ ഒരു സ്ട്രക്ചർ ഉണ്ട്. അവരുടെ ഒരു കൂട്ടം ഉണ്ടാവും, അതിലൊരു നേതാവ് ഉണ്ടാവും, അതിന്റെ കൂടെയുള്ളവരുണ്ടാവും. അങ്ങനെ ആ ഒരു ഹൈറാർക്കി അവർ സെറ്റ് ചെയ്തു. ഈ ഹൈറാർക്കിയിൽ മനുഷ്യനില്ല. അപ്പൊ മനുഷ്യൻ എന്ന് പറയുന്നത് അവരുടെ ഗ്രൂപ്പിന് വെളിയിലാണ്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന നായ്ക്കളെ സംബന്ധിച്ച് മനുഷ്യൻ എന്ന് പറയുന്നത് അവരുടെ പാക്കിന്റെ ഭാഗമാണ്. അപ്പൊ ഈ വെളിയിലുള്ള ആളുകളോട് അവർ അഗ്രസീവ് ആകാം, അവർ അറ്റാക്ക് ചെയ്യാം, വെളിയിലുള്ള ആളുകളെ ഭക്ഷണമായിട്ട് കാണാം, ത്രെട്ടായിട്ട് കാണാം, ഇതിനൊക്കെ ഉള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. പക്ഷെ അവരുടെ പാക്കിനകത്തുള്ള ആളുകളെ ഒരിക്കലും നായ്ക്കൾ അങ്ങനെ കാണാറില്ല. അപ്പൊ ആ വ്യത്യാസമാണ് ഫെറൽ ഡോഗ്സിനെ അക്രമാസക്തരാക്കുന്നതും സാധാരണ സ്ട്രേ ഡോഗ്സിനെ നമ്മൾ ആക്രമിക്കാത്തവരാക്കുന്നത്. പക്ഷെ നമ്മൾ ജനറൽ ആയിട്ട് ഒരു അംബ്രല്ല ടേം പോലെ എന്താ തെരുവ് നായ്ക്കൾ അല്ലെ സ്ട്രേ dogs എന്ന് പറയുമ്പോൾ കുറച്ച് പേര് ആക്രമിക്കുന്നു, കുറച്ച് പേര് ആക്രമിക്കുന്നില്ല എന്ന് പറഞ്ഞാലും ഇത് ആക്ച്വലി രണ്ട് കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. നമ്മൾ ഈ അക്രമങ്ങളുടെ ഇൻസിഡൻസ് എടുത്ത് നോക്കിയാൽ തന്നെ പലപ്പോഴും കാണാം ഇത് കൂട്ടമായി വരുന്ന dogs, കുറച്ചുകൂടി ഈ നമ്മുടെ എന്താ പറയുക നാട്ടുമ്പുറം അല്ലെങ്കിൽ കുറച്ച് ഇങ്ങനെ ഓപ്പൺ സ്പേസുകളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ വളരുന്ന നായ്ക്കൾ, അങ്ങനെയൊക്കെയാണ് കൂടുതലും ഈ ഒരു അക്രമ സ്വഭാവം കാണിക്കുന്ന സ്ട്രേ dogs അല്ലെ ഫെറൽ dogs കൂടുതലും ഉണ്ടാകും. ഈ വ്യത്യാസം സത്യത്തില് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ട് തന്നെ ഇല്ല. മലയാളത്തിൽ നമ്മൾ തെരുവ് നായ എന്നൊരു വാക്ക് കേൾക്കാറുണ്ട്, അതാണ് നമ്മൾ സ്ട്രേ ഡോഗിന്റെയാണ്. എന്നാൽ ഈ ഫെറൽ ഡോഗിനൊരു തത്തുല്യമായ ഒരു മലയാളം വാക്ക് പോലും സത്യത്തിൽ നോക്കിയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അത്രത്തോളം ആ ഒരു കോൺസെപ്റ്റ് മനുഷ്യന് അറിയാതിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ റെസ്ക്യൂവേഴ്സ് പോലും അല്ലെങ്കിൽ ആനിമൽ റൈറ്റ്സ് ആക്ടിവിസ്റ്റുകൾ എന്ന് പറയുന്നവർ പോലും പലപ്പോഴും ഞാൻ പലരോടും സംസാരിക്കുമ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് അറിയാതെയാണ് അവർ പലപ്പോഴും സംസാരിക്കുന്നത്. അപ്പം സ്ട്രേ dogs എന്ന് പറയുന്നതിന്റെ കാറ്റഗറി തന്നെ ആക്ച്വലി തെറ്റാണ്. സ്ട്രേ ആൻഡ് ഫെറൽ dogs ഉണ്ട്. അപ്പം ഈ ഫെറൽ dogs ആണ് ജനറലി നമുക്ക് ഈ എന്താ പറയുക തെരുവുനായ ശല്യം ക്രിയേറ്റ് ചെയ്യുന്നത്. കുഴപ്പമില്ലാതെ നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന നായ്ക്കൾ എന്ന് പറയുന്നത് സ്ട്രേ dogs ആണ്.
ഓക്കെ, പണ്ട് തൊട്ട് ഞാനിങ്ങനെ കേൾക്കുന്ന ഒരു ചൊല്ലുണ്ട്, ഈ ചെന്നായ്ക്കളിൽ നിന്നാണ് നായ്ക്കൾ ഉണ്ടായത്. അതിനകത്ത് വാസ്തവം?
ചെന്നായ്ക്കളിൽ നിന്നാണ് നായ്ക്കൾ ഉണ്ടായെന്ന് പറയുന്നത് തെറ്റാണ്. പക്ഷെ ചെന്നായ്ക്കൾക്കും നായ്ക്കൾക്കും ഒരേ പൂർവികരാന്ന് പറയുന്നത് കറക്റ്റാണ്. ഈ നമ്മളിപ്പം ഒരു ഇപ്പം മതപരമായി ചിന്തിക്കുമ്പോൾ നമ്മൾ വേറെ രീതിയിലാണ് മനുഷ്യന്റെ ഉത്ഭവം എന്നൊക്കെ പറഞ്ഞാലും തിയറി ഓഫ് എവല്യൂഷൻ വിശ്വസിക്കുന്നവരെല്ലാം തന്നെ സെലക്റ്റീവ് ആയിട്ട് മനുഷ്യൻ ഓരോരോ ട്രേറ്റ്സും എല്ലാ ജീവികളും ഇവോൾവ് ചെയ്തു വരികയാണെന്നാണ് പറയുന്നത്. ഈ എവല്യൂഷന്റെ ഒരു പോയിന്റിൽ നമ്മൾ ചെന്നായ്ക്കളുടെയും, അതായത് നമ്മൾ ഇന്ന് കാട്ടിൽ കാണുന്ന ചെന്നായ്ക്കളുടെയും നായ്ക്കളുടെയും പൂർവികരിൽ ഒരു വിഭാഗം അന്നത്തെ മനുഷ്യരുടെ ഒപ്പം ചേർന്ന് നിന്ന് അവരുടെ സൊസൈറ്റിയുടെ ഒരു ഭാഗമായി അവരുടെ ഭക്ഷണം കണ്ടെത്തി അതിന് പകരമായിട്ട് അവരെ സംരക്ഷിക്കുന്ന ആ ഒരു കാറ്റഗറിയിലേക്ക് വരികയും ചെന്ന ഒരു വിഭാഗം കാട്ടിൽ കയറി ഹണ്ടിങ് ചെയ്ത് അവർ ആ പഴയ ആ ഒരു നേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്തു. അപ്പൊ ഈ ഡൊമസ്റ്റിക്കേഷൻ തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചെന്നായ്ക്കളുടെ പൂർവികരിൽ നിന്നും നമ്മുടെ നായ്ക്കളുടെ പൂർവികര് മനുഷ്യനുമായി ചേർന്ന് തുടങ്ങിയ സമയത്ത് അതിൽ അഗ്രസീവ് ആയിട്ടുള്ള ഈ ചെന്നായ്ക്കളെ എല്ലാ കാലത്തും അവർ എലിമിനേറ്റ് ചെയ്തു. അപ്പം ആ ഒരു സ്ട്രീമിന്റെ എവല്യൂഷനിൽ എപ്പോഴും അഗ്രഷൻ രണ്ടാമതായിരുന്നു. അഗ്രസീവ് ആയിട്ടുള്ളത് ഒരു ബാഡ് കാര്യമായിട്ട് നോക്കുകയും നമ്മളോട് എത്രത്തോളം നന്നായി ഇടപെട്ട് ജീവിക്കുന്നു അത്രയും നല്ല നായ്ക്കളെയാണ് അവരിണ ചേർക്കാനും കുഞ്ഞുങ്ങൾ ഉണ്ടാക്കാനും എടുക്കാനും ഉപയോഗിച്ചത്. സോ അങ്ങനെ നൂറുകണക്കിന് വർഷം കൊണ്ട് നമ്മൾ നായ്ക്കൾ എന്ന് പറയുന്നത് ഇന്നത്തെ ചെന്നായും ഇന്നത്തെ നായും എടുത്തു കഴിഞ്ഞാൽ ജനറ്റിക്കലി വളരെ ക്ലോസ് ആണെന്ന് പറഞ്ഞാലും behaviourally they are very different. ഒരിക്കലും അത് നമ്മളിപ്പം എൻ്റെ വീട്ടിൽ വളർത്തുന്ന ലാസാപ്സോയോ അല്ലെങ്കിൽ ഒരു ഷിറ്റ്സുനെയോ കൊണ്ടുപോയി നമ്മൾ കാട്ടിൽ വിട്ടാൽ അവരൊരിക്കലും സർവൈവ് ചെയ്യില്ല. അതേപോലെ നമ്മൾ കാട്ടിലെ ഒരു ചെന്നായെ കൊണ്ടുവന്ന് നമ്മൾ വീട്ടിൽ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത് വളർത്താൻ നോക്കിയാൽ അതൊരു അവർക്കും നമുക്കും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിട്ട് വരില്ല. സോ പൂർവികർ ഒന്നാണ്, പക്ഷെ ഇന്നത്തെ ചെന്നായും ഇന്നത്തെ ഡൊമസ്റ്റിക് ഡോഗ്സും രണ്ട് ധ്രുവങ്ങളിലുള്ള ഒരേ പൂർവികരിൽ നിന്ന് വന്ന രണ്ട് വിഭാഗങ്ങൾ.
അപ്പോൾ ഇവിടെ മറ്റൊരു ചോദ്യം പ്രസക്തമാണ്. ദിവസേന എന്നോണം ദൃശ്യമാധ്യമങ്ങൾ, പേപ്പർ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, കുഞ്ഞുങ്ങളെ ദാരുണമായി ഈ നായ്ക്കൾ കടിച്ചു കീറുന്നു, ഉപദ്രവിക്കുന്നു, മരണം വരെ സംഭവിക്കുന്നു, പേവിഷബാധ ഉണ്ടാകുന്നു. പക്ഷേ ഇതിന് ജീവനും ജനത്തിൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ തന്നെ ഇവിടെ ഒരു അലംഭാവം കാണിക്കുന്നുണ്ടോ എന്ന് ഞാനൊരു സംശയം ചോദിച്ചാൽ താങ്കൾ അതിനെ എങ്ങനെ വിലയിരുത്തും?
വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണത്. കാര്യം എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ സർക്കാരിന് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ ഒരുപാട് പരിമിതികളുണ്ട്. ഈ പരിമിതികളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പം നമ്മുടെ നാട്ടിൽ ഇന്ന് അംഗീകരിക്കപ്പെട്ട നിയമപരമായ ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ABC എന്ന് പറയുന്ന ഒരു രീതിയാണ്.
എന്താണ് ABC ഉദ്ദേശിക്കുന്നത്?
ABC എന്ന് പറഞ്ഞാൽ ആനിമൽ ബർത്ത് കൺട്രോൾ. ഈ പ്രകാരം ഇത് എങ്ങനെയാണെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തെരുവ് നായ്ക്കളെ ക്യാപ്ചർ ചെയ്യുക, പിടിക്കുക, വാക്സിനേറ്റ് ചെയ്യുക, വന്ധീകരിക്കുക, തിരിച്ച് റിലീസ് ചെയ്യുക. Capture, vaccinate, sterilise and release. ഈ ഒരു പ്രോസസ്സാണ് നമ്മുടെ നാട്ടിൽ ഈ തെരുവ് നായ ശല്യം എന്ന് പറയുന്ന പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ സർക്കാരിൻ്റെ മുമ്പിലുള്ള ഏക ഒരു വഴിയെന്ന് പറയുന്നത്. ഇപ്പം തെരുവ് നായ്ക്കളെ കൊന്നു കളയുക എന്ന് പറയുന്നൊരു നിയമപരമായി ഇന്നിപ്പം ഇവിടെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷേ ഇത് വളരെയധികം ഒരു ഇൻഎഫക്റ്റീവായിട്ടുള്ള, അല്ലെങ്കിൽ ഇത് നമ്മുടെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ വളരെ ഇൻഎഫക്റ്റീവായിട്ടുള്ള ഒരു പ്രോസസ്സ് ആയതുകൊണ്ടാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതിന് സർക്കാരിന് പലപ്പോഴും ചെയ്യാൻ കഴിയാതെ വരുന്നതും, അല്ലെ ആ കാര്യത്തിൽ സർക്കാർ പരാജയപ്പെടുന്നതും ഇതിൻ്റെ ഒരു പോരായ്മകളാണെന്നാണ് എൻ്റെ അഭിപ്രായം.
മറ്റൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ടേ, എന്തുകൊണ്ടാണ് ഇത്രയും ഭരണ സംവിധാനങ്ങൾ കയ്യിലിരുന്നിട്ട് പോലും സർക്കാരുകൾക്ക് അത് എഫക്റ്റീവായി ചെയ്യാൻ കഴിയാതെ പോകുന്നത്?
എന്തുകൊണ്ടാണ് സർക്കാരിന് ഈ കാര്യം ഇഫക്റ്റീവായി ചെയ്യാൻ കഴിയാതെ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമായും സർക്കാരിന് ഈ വിഷയത്തിലേക്ക് അലോട്ട് ചെയ്യാൻ പറ്റുന്ന റിസോഴ്സുകൾ, ഫൈനാൻഷ്യലും അല്ലാതെ മാൻ പവറുമായിട്ടുള്ള റിസോഴ്സുകൾ എത്രയാണെന്നുള്ളതിന് പരിമിതികളുണ്ട്. അത് സർക്കാർ ഇമ്പ്രൂവ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഒരു പരിധി വരെ ആ വിഷയങ്ങൾ പരിഹരിക്കാം. ഇനി ABCയുടെ ഇഫക്റ്റീവ്നെസ്സിന് ഞാനൊരു ചെറിയൊരു കണക്ക് ഞാൻ അതിൽ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇത് ഇത്രയും ഇഫക്റ്റീവ് ആകാത്തതെന്ന്. 2019 സെൻസസ് പ്രകാരം കേരളത്തിലെ തെരുവ് നായ്ക്കളുടെ മൊത്തത്തിലുള്ള എണ്ണം എന്ന് പറയുന്നത് 2,89,000-ന് മുകളിലാണ്. ആ സെൻസസ് എത്ര ഇഫക്റ്റീവ് ആയിരിക്കും എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, അതിൽ കൂടാനേ സാധ്യതയുള്ളൂ. ഇതും 2019 കണക്കാണ്. ഈ തെരുവ് നായ്ക്കൾ 2,89,000, ഒരു കണക്ക് കൂട്ടാനുള്ള ഒരു സൗകര്യത്തിന് 3 ലക്ഷം എന്ന് കരുതുക. ഇതിലൊരു 50% തെരുവ് നായ്ക്കൾ പെൺനായ്ക്കളാണെന്ന് കരുതുക. അപ്പം 1.5 ലക്ഷത്തോളം പെൺനായ്ക്കൾ ഈ നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഇനി നമ്മുടെ കേരളത്തിൽ ഒരു വർഷാവർഷം സ്റ്റെറിലൈസ് ചെയ്യുന്ന നായ്ക്കളുടെ എണ്ണത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു കൃത്യമായ കണക്ക് പലപ്പോഴും നമുക്ക് ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സെൻറ്റർ ഫോർ റൂറൽ മാനേജ്മെൻറ്റിൻ്റെ ഒരു റിപ്പോർട്ട് പ്രകാരം 2023-24 കാലഘട്ടത്തിൽ കേരളത്തിൽ വന്ധീകരിക്കപ്പെട്ട നായ്ക്കളുടെ എണ്ണം എന്ന് പറയുന്നത് 18,600 നായ്ക്കളാണ്. 600 ചില്ലുവാന നായ്ക്കളാണ്. 20,000 എന്ന് കണക്ക് കൂട്ടുക. അതായത് 3 ലക്ഷത്തോളം വരുന്ന തെരുവ് നായ്ക്കൾ, അതിൽ 1.5 ലക്ഷത്തോളം വരുന്ന പെൺനായ്ക്കൾ. ഇത്രയും വലിയൊരു പോപ്പുലേഷനിൽ ഒരു വർഷം സർക്കാരിന് ഇന്നത്തെ റിസോഴ്സസ് വെച്ചിട്ട് ചെയ്യാൻ കഴിയുന്നത് 20,000-ത്തോളം നായ്ക്കളെ വന്ധീകരിക്കുക എന്നുള്ളതാണ്. ഈ 20,000 നായ്ക്കളെ വന്ധീകരിക്കുന്നതിനകത്തും നമ്മളൊരു 50% പെൺനായ്ക്കളാണെന്ന് കരുതുക. അതായത് 1.5 ലക്ഷം പെൺനായ്ക്കളെ ഉള്ളതിൽ നിന്ന് 10,000 പെൺനായ്ക്കളെ ഒരു വർഷത്തിൽ വന്ധീകരിക്കുക. അപ്പോൾ 1,40,000-ത്തോളം നായ്ക്കൾ ഇൻടാക്റ്റ് ആണ്. ഇൻടാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീപ്രൊഡ്യൂസ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള നായ്ക്കളാണ്. അതിൽ റീപ്രൊഡക്റ്റീവ് ഏജിലുള്ള നായ്ക്കളുണ്ടാവും, അല്ലാത്തതുണ്ടാവും, ഒക്കെ ശരിയാണ്. എന്നാൽ പോലും 1,40,000 നായ്ക്കളിൽ ഒരു 1 ലക്ഷം നായെങ്കിലും ആ വർഷം 2 ലിറ്റർ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ലിറ്ററിൽ 5 മുതൽ 10 വരെ നായ്ക്കുട്ടികളുണ്ടാവും. അതായത് 2 ലിറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം 20ഓളം നായ്ക്കുട്ടികൾ. തെരുവ് നായ്ക്കളുടെ സർവൈവൽ റേറ്റ് എന്ന് പറയുന്നത് പപ്പീസിൻ്റെ 20%. അപ്പം ഒരു പെൺനായിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് 2 നായ്ക്കളെങ്കിലും ആ വർഷം അഡൾട്ട് ഏജിലേക്ക് എത്തുന്ന രീതിയിലാണ് ഇവരുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം 1,40,000-ൽ ഈ റീപ്രൊഡക്റ്റീവ് കണ്ടീഷനിലുള്ള 1 ലക്ഷം നായ്ക്കളുണ്ടെങ്കിൽ ഒരു വർഷാവസാനം 2 ലക്ഷത്തോളം പുതിയ നായ്ക്കൾ നമ്മുടെ തെരുവുകളിലേക്ക് എത്തുക. 18,000 അല്ലെ 20,000 നായ്ക്കളെ വന്ധീകരിച്ചപ്പോൾ ഇൻടാക്റ്റ് ആയിട്ടുള്ള 2 ലക്ഷത്തോളം പുതിയ നായ്ക്കൾ തെരുവിലേക്ക് വരും. ഇതെങ്ങനെയാണ് നമ്മൾ ഇഫക്റ്റീവായിട്ട് നമുക്കൊരു ഈവൻ എന്താ പറയുക ഒരു അഡ്ജസ്റ്റബിൾ അല്ലെ ഒരു ചെറിയ എക്സ്പാൻഷനിൽ പോലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ഗ്യാപ്പല്ല ഈ രണ്ടും തമ്മിലുള്ള. ഇതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ എത്ര വന്ധീകരിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇപ്പം ചെയ്യുന്നതിൻ്റെ ഒരു 5 ഇരട്ടി 10 ഇരട്ടി ഈ ABC programme ഇഫക്റ്റീവായിട്ട് ചെയ്യണം. ഇത് മാത്രം കൊണ്ട് ഒരു കാലത്തും നമ്മുടെ നാട്ടിലെ തെരുവുനായ ശല്യം അല്ലെ അതിൻ്റെ പോപ്പുലേഷൻ നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നത് ഇതുകൊണ്ടാണ്.